എടുത്താണ് ഒന്ന് ഉറക്കുന്നതിന് മുമ്പിൽ.
അല്ല, ഞാൻ അമ്പലത്തിൻ്റെ അവിടെ എടുത്തില്ലായിരുന്നോ?
ആ ഇവിടെ തിരുനക്കര ഒരു സേവ് the date അല്ലേ?
ആ, തിരുനക്കര അമ്പലത്തിൻ്റെ. ആ, അത് ആ അതെ.
ആ അത് നന്നായി, എല്ലാവർക്കും ഇഷ്ടമായി.
ആ,
അങ്ങനെ
ഇത് തന്നെയാണോ അതോ വേറെ ആണോ?
ഇതന്നെയാണ് പരിപാടി. ആ അപ്പോൾ ഇല്ല, ഫോട്ടോഗ്രാഫി തന്നെ.
വേറെ പ്രോഗ്രാമൊന്നും ചെയ്യുന്നില്ലേ? ആണോ?
തൃശ്ശൂരാണ് വീട്, ഇപ്പോൾ തിരുവല്ലയിലുണ്ട്.
ആണോ? ആ, തിരുവല്ലയിലാരാ അന്നേരം? വൈഫിന്
തിരുവല്ല ഇപ്പൊ ഇവിടെ അല്ലേ ഫോട്ടോസ് എടുക്കണേ? അപ്പൊ തിരുവല്ലയിലാണ് സ്റ്റേ.
അങ്ങനെ അങ്ങനെയാണോ അത്?
ആ മാറി മാറി നടന്ന് ഫോട്ടോസ് എടുക്കാം.
അപ്പോൾ ഒരു ആ, അങ്ങനെയാണോ? അപ്പോൾ അങ്ങനെ നിങ്ങൾ ഇതെല്ലാം അടിപൊളി കേട്ടോ, സൂപ്പർ പരിപാടിയാണ്.
അതെ അങ്ങനെ അതല്ലേ.
ചില ഇതൊക്കെ നല്ല നല്ല ചില.
ആ നമുക്കൊരു ഫാമിലി ഫോട്ടോ എടുത്തിട്ട് പോവാം. വിളിക്കാം ചില എല്ലാരും വിളിക്ക്. ആ അവിടെ നിന്നായി രണ്ട് പിള്ളേരെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ചേട്ടൻ അങ്ങനെ ഒരുമിച്ച്. യാ ഓക്കെ ചേച്ചി എടുത്തേക്ക്. ആ അല്ല കാണൂല. ഓക്കെ ആരും ചിരിക്കുന്നില്ലല്ലോ. ഓക്കെ പിള്ളേർ രണ്ടുപേരെ നിർത്തിയ പേരെന്നിട്ട് നിങ്ങളുടെ? സ്റ്റീവ്. പൊളി.
ജുവാന.
അമ്മോ രണ്ടടിപൊളി പേരാണല്ലോ.
സിസ്റ്ററും മോളാ ഒരാൾ.
അതെയോ ഓക്കെ ശരി ശരി. ചിരിച്ചെന്ന രണ്ടുപേരും. ആ
സിംഗിളായിട്ട് എടുക്കണം, സിംഗിളാ.
സിംഗിൾ എടുക്കണോ? ആ ഇനി രണ്ടുപേരെ ഒറ്റയ്ക്ക് നീ ആണെന്നോ? സ്റ്റൈലെടുക്ക, കൈ കെട്ടിട്ടാ ആക്കണ്. ഫോൺ അവിടെ കൊടുത്തോ. ഓക്കെ അങ്ങനെ നോക്കൂ മോനെ, എന്നൊക്കെ ചിരിച്ചിരി, എന്നെ നോക്കി ചിരിക്ക്. Okay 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 ശരി.
Okay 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 okay.
അപ്പോൾ എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഞാൻ ഫോട്ടോസ് അയച്ചിടാം വീട്ടിലെത്തിയതിന് ശേഷം. ഓക്കെ എത്ര മണിയാണ്?
അഞ്ചില്, ആറില്, ഇനി ആറിലോട്ട്.
ഇനിയിപ്പോൾ ആറിലോട്ട്.
ആ മൂന്ന് മിനിറ്റ്.
മൂന്നിലോട്ട്.
ആ അടിപൊളി.
കാണിക്കോ ഇതെങ്ങനെ ചെയ്യുന്നത്?
എന്താ അത് പപ്പയ്ക്ക് അറിയാം, പപ്പ കാണിച്ചില്ല.
ഞാൻ
വാട്സപ്പിൽ മെസ്സേജ് അല്ലോ കേട്ടോ.
ഞാൻ ഫോട്ടോ അങ്ങോട്ട് അയക്കാം.
ഓക്കെ ശരി, അപ്പോ കാണാം.
കാണാക്കുയിലേ കാണാക്കുയിലേ, കണ്ണാടിത്തീരം നിറയെ കനവ് തരൂ. കാണാക്കുയിലേ കാണാക്കുയിലേ, നീ നോവും നേരം ചിരിയാ എന്നെ തേടൂ.